ആധുനിക സാങ്കേതിക വിദ്യയുടെ കരുത്തിൽ ഗതാഗത മേഖലയിൽ വൻ പരിഷ്കാരങ്ങളുമായി AbuDhabi ഭരണകൂടം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന പുതിയ സ്മാർട്ട് പാർക്കിംഗ് സംവിധാനമാണ് തലസ്ഥാന നഗരിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ ഓട്ടോമാറ്റിക്കായി സ്കാൻ ചെയ്ത് പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നതാണ് ഈ നൂതന രീതി. ഇതിലൂടെ ടിക്കറ്റുകൾ എടുക്കുന്നതിനും പണം അടയ്ക്കുന്നതിനുമായി ചെലവാകുന്ന സമയം ലാഭിക്കാമെന്ന് മാത്രമല്ല, നഗരത്തിലെ ഗതാഗത കുരുക്ക് ഗണ്യമായി കുറയ്ക്കാനും സാധിക്കും. വാഹനങ്ങൾ പാർക്കിംഗ് ഏരിയയിലേക്ക് പ്രവേശിക്കുമ്പോഴും പുറത്തിറങ്ങുമ്പോഴും ഹൈടെക് ക്യാമറകൾ നമ്പർ പ്ലേറ്റുകൾ ഒപ്പിയെടുക്കും. വാഹനം അവിടെ ചെലവഴിച്ച സമയം കൃത്യമായി രേഖപ്പെടുത്തി ഉടമയുടെ സാലിക് അക്കൗണ്ടിൽ നിന്നോ മവാക്കിഫ് അക്കൗണ്ടിൽ നിന്നോ തുക നേരിട്ട് ഈടാക്കും. യാത്രക്കാർക്ക് യാതൊരു തടസ്സവുമില്ലാതെ പാർക്കിംഗ് ഫീസ് അടയ്ക്കാനുള്ള സൗകര്യമാണ് ഇതിലൂടെ ഒരുങ്ങുന്നത്. നിലവിൽ അബുദാബിയിലെയും അൽ ഐനിലെയും പതിനഞ്ചിലധികം കേന്ദ്രങ്ങളിൽ ഈ സേവനം ലഭ്യമാണ്. യാസ് മാൾ, അൽ വഹദ mall, Dalma mall, World Trade Centre തുടങ്ങിയ പ്രധാന ഷോപ്പിംഗ് കേന്ദ്രങ്ങളിലും Sheikh Zayed Festival, Sheikh Shakhbout Medical City എന്നിവിടങ്ങളിലും ഈ സംവിധാനം പ്രവർത്തനക്ഷമമായി കഴിഞ്ഞു. കൂടാതെ സാദിയാത്ത് ബീച്ച്, റീം പാർക്ക്, അൽ ബത്തീൻ മറീന തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ഇനി എ AIParking വഴി സമയം ലാഭിക്കാം. വരും ദിവസങ്ങളിൽ കൂടുതൽ ഇടങ്ങളിലേക്ക് ഈ സേവനം വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ.